Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മിനിഞ്ഞാന്ന് താഴോട്ടേക്ക് ഇറങ്ങി വലിയ രീതിയിൽ റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്നലെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നും മാർക്കറ്റ് ഒരു കണ്ടിന്യൂവേഷനിലേക്ക് വരുന്നുണ്ട്. ഇനി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ആ റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് നോക്കിയാൽ കാണാം, നമുക്കൊരു സപ്പോർട്ട് ഏരിയയും കാണാം. അത് ഇവിടെയാണ് ഒരു സപ്പോർട്ട്, നിയറസ്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവിടെയാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചും കൂടി ഏരിയാസ് മാർക്ക് ചെയ്തിടാം. 1 അവർ ചാർട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, മാർക്കറ്റ് ഹൈകളെ ബ്രേക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടുന്ന് ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തു. ആ ബ്രേക്ക് ചെയ്ത സമയത്ത് ഇങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആയിരുന്നു. ആ ഒരു ഏരിയയിലെ ഹൈനെയും കൂടി ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. പക്ഷെ പോകുന്ന ഏരിയ എന്ന് പറയുന്ന ഒരു കൺസോളേഷൻ നടന്ന ഏരിയയാണ്. അപ്പോൾ അതിൽ തന്നെ പ്രധാനമായ ഒരു സപ്ലൈയും കൂടി നടന്നൊരു ഏരിയയാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ നേരത്തെ വരച്ച വൺ ഡേ ചാർട്ടിന്റെ റെസിസ്റ്റൻസിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്, ഇവിടേക്ക് വരയ്ക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയനെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറക്കി വരയ്ക്കുന്നുണ്ട്. അതും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് വൺ ഡേയിൽ വരച്ച ഒരു സപ്പോർട്ട് ഏരിയനെ കുറച്ചും കൂടി താഴോട്ടേക്ക് വരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത ഏരിയ ആണ്. ഓരോ തവണ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും ഒരു സപ്പോർട്ടായിട്ട് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് കൃത്യമായുള്ള സപ്പോർട്ടും റെസിസ്റ്റൻസും എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി ബ്രേക്ക് ചെയ്ത ഈ ഒരു ഹൈനെയും ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഏറെക്കുറെ ഒരു റെസിസ്റ്റൻസ് ഏരിയയുടെ, നേരത്തെ നമ്മൾ വരച്ച റെസിസ്റ്റൻസ് ഏരിയയുടെ തൊട്ടടുത്താണ്. ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ട് ഒന്ന് ചെറുതായിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും നമുക്ക് 50 മിനിറ്റ്സിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നോക്കുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു നല്ലൊരു ട്രെൻഡ് ലൈൻ പോകുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ടും താഴോട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഒരു ബ്രേക്കിനുള്ള, ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കിനുള്ള സാധ്യത കൂടിയും കാണുന്നുണ്ട്. ഒരുപക്ഷെ മുകളിലോട്ട് കുറച്ചും കൂടി പോയതിനു ശേഷം, അതായത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു ഏരിയയിലേക്ക് എത്തിയതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് 5 മിനിറ്റ്സിലോ 3 മിനിറ്റ്സിലോ പോയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ട്രേഡ് എടുക്കാം. ട്രേഡ് എടുക്കുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം, ചിലപ്പോൾ ഒരു 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു 1 അവറിൻ്റെ ക്യാൻഡിലോ മാത്രം ഒരു റിയാക്ഷൻ മാത്രമായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഒരു വലിയ റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റ് നോക്കിയാൽ കാണാം ഹൈകളെ ബ്രേക്ക് ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല താഴോട്ടേക്കൊക്കെ നോക്കിയാൽ കാണാം ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് എടുത്തിട്ടാണ് പോകുന്നത്. പുൾ ബാക്കുകളുണ്ട്. ഒരു നല്ലൊരു പുൾ ബാക്ക് ഇവിടെ കിട്ടി, ഒരു നല്ല പുൾ ബാക്ക് ഇവിടെ കിട്ടി. ഇവിടെയാണ് ഇനി കിട്ടാനുള്ളത്. അവർ പക്ഷെ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ അതിന് മുന്നാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. നേരത്തെ പറഞ്ഞ പോലെ അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഏരിയ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എടുക്കാവുന്നതാണ്. ബൈ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബൈ എടുക്കാം. എടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ ഒരു റെസിസ്റ്റൻസിന് ടാർഗറ്റ് വെക്കാം. ഈ റെസിസ്റ്റൻസിൽ നിന്ന് വലിയൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കതിന് കണ്ടിന്യൂവേഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഹൈ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് വലിയൊരു ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. അവിടേക്കും ഒന്ന് വെക്കാം. ഇവിടെ നിന്നും ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ക്യാൻഡിൽ ബ്രേക്ക് കിട്ടാം. ക്യാൻഡിൽ ബ്രേക്ക് കിട്ടിയതിന് ശേഷം ഈ ഒരു ലോയിനെ എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ഈ വരച്ച ലോയിനെ എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഏരിയാസിലൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യും അല്ലെങ്കിൽ ആക്ട് ചെയ്യും എന്നുള്ള ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെയാണ് മുകളിലോട്ട് പോകുന്ന സമയത്തും ഇവിടെ നിന്ന് ഇത് ബ്രേക്ക് ചെയ്ത്, അതായത് നേരത്തെ നമ്മൾ വരച്ച ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് വലിയൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് തന്നെ ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു എൻഗൾഫിങ്ങോ വലിയൊരു റിജക്ഷൻ ക്യാൻഡിലോ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് BTCയിൽ പറയാനുള്ളത്. BTCയിൽ പറഞ്ഞ ഏരിയാസ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് നോക്കിയിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.